നടി ആക്രമിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് വലിയ ചർച്ചകളും കോലാഹലങ്ങളും നടക്കുന്നതിനിടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു വാർത്ത ഉണ്ട്. നിങ്ങൾ ആർക്കത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ആക്രമിക്കപ്പെട്ട നടിയും പ്രധാന സാക്ഷിയായിട്ടുള്ള ലാലും ലാലിന്റെ മോനും പ്രധാന പ്രതികളായിട്ടുള്ള പൾസർ സുനിയും മാർട്ടിനും മറ്റു പല പ്രധാന സാക്ഷികളും ഒരുമിച്ചുണ്ടായിരുന്ന അതേ സിനിമന്റെ സെറ്റിൽ വെച്ച് മറ്റൊരു നടിയും കൂടെ ലൈംഗികാതിക്രമത്തിന് ഇരയായിട്ടുണ്ട്. ആ വാർത്ത പക്ഷേ ആരും ശ്രദ്ധിച്ചില്ല, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. honeybee ടു എന്ന് പറഞ്ഞ ആ സിനിമന്റെ സെറ്റിൽ വെച്ചിട്ട് ലൈംഗികാതിക്രമത്തിനിരയായത് ആരാണ്, ആരാണ് അവിടെ ലൈംഗികാതിക്രമം നടത്തിയതെന്നുള്ളതൊക്കെ അല്ലേ. അതിനു മുമ്പേ നമുക്ക് ദിലീപിനെതിരെ ഈ കേസിൽ മൊഴി കൊടുത്ത കുറച്ച് പ്രധാന സാക്ഷികളെ പറയാനുണ്ട്. ഞാനും അപ്പനും സുഭദ്രയും പറഞ്ഞായി പ്രതികളായാലും സാക്ഷികളായാലും ഇരയാക്കപ്പെട്ട നടീന്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പരിചയക്കാരോ ജോലിക്കാരോ അങ്ങനെ ആരെങ്കിലും ഇരിക്കും. നോട്ടിന്റെ അടുക്ക് ചില്ലറ കുടുങ്ങിയ മാതിരിയാണ് നമ്മളെ ദിലീപിന്റെ അവസ്ഥ. വല്ലാത്തൊരു ഗതികേട് തന്നെ അല്ലേ. അവരോട് വൈരാഗ്യമുള്ള ഏക വ്യക്തി ദിലീപാണെന്നും അതിജീവിതക്കെതിരെ അക്രമം നടക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ദിലീപിനെ സംശയമുണ്ടെന്നും രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിദേശത്ത് ചേർന്ന ഒരു റിഹേഴ്സലിന്റെ ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയാണ് കോടതിക്ക് കൊടുത്ത മൊഴി. അതിജീവിത പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ട് കോടതി അത് തള്ളിക്കളയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിജീവിത കഴിഞ്ഞാൽ പിന്നെ പ്രധാന സാക്ഷി എന്ന് പറയുന്നത് മഞ്ജു വാര്യറാണ്. സംഭവ സമയത്ത് മഞ്ജു വാര്യർ ആ സ്ഥലത്തില്ല. സംഭവം നടക്കുന്നതിന് രണ്ട് വർഷം മുമ്പേ ദിലീപുമായിട്ട് വേർപിരിഞ്ഞ് വേറെ താമസിക്കുന്നവർക്ക് ദിലീപ് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് ഏതൊക്കെയാണെന്നുള്ളത് അറിയില്ല. കാവ്യമാധവനായിട്ടുള്ള ദിലീപിന്റെ ബന്ധം മഞ്ജുവിനോട് ചെന്ന് പറഞ്ഞത് അതിജീവിതമാണെന്നും അതിന്റെ പേരിലാണ് ദിലീപും മഞ്ജും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞത് എന്നുള്ളതും അതുകൊണ്ട് തന്നെ അതിജീവിതനോട് വൈരാഗ്യമുണ്ട് എന്നുള്ളതാണ് മഞ്ജു കൊടുത്ത മൊഴി. മഞ്ജുവും ദിലീപും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് വിവാഹബന്ധം വേർപിരിഞ്ഞതെന്ന് കണ്ടെത്തിയിട്ടുള്ള കോടതി മൊഴിയിലുള്ള വൈരുദ്ധ്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തള്ളിക്കളയാണ് ഉണ്ടായത്. remya nambeesan ന്റെ വീട്ടിലേക്ക് പോണ വഴിക്കാണ് നടി ആക്രമിക്കപ്പെട്ടത്. നടിക്ക് നീതി കിട്ടുക എന്നുള്ളതിലുപരി ദിലീപിനെ മുച്ചൂട് മുടിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള കസർത്തുകൾ കേരള ജനത കണ്ടതാണ്. അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ദിലീപിനെ തിരിച്ചെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ അമ്മയെന്ന് രാജിവെച്ചിട്ടുള്ള ഗീതു മോഹൻദാസാണ്. പിന്നുള്ള സാക്ഷി എന്ന് പറയുന്നത് നടിയായിട്ടുള്ള ശില്പാ ബാലാണ്. രണ്ടായിരത്തി പത്തില് ആഗത എന്ന് പറഞ്ഞ സിനിമയിൽ ദിലീപിന്റെ കൂടെ അഭിനയിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും ഇവരുമായിട്ടും പ്രത്യേകിച്ച് എന്തെങ്കിലും കണക്ഷനോ കോൺടാക്റ്റുകളോ കാര്യങ്ങളോ ഉള്ളതായിട്ടും അറിവില്ല. ദിലീപുമായിട്ട് യാതൊരു അടുപ്പവും പുലർത്താത്ത ഈ ആളുകളാണ് ദിലീപിന് ഈ കേസിൽ കണക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷി പറയാൻ വേണ്ടി വന്നത്. ഈ ആളുകളൊക്കെ അതിജീവിതന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. മഞ്ജു വാര്യറും ദിലീപും തമ്മിൽ പിരിയാനുള്ള കാരണം അതിജീവിതമാണെന്നുള്ളതും അതുകൊണ്ട് അതിജീവിതയോട് ദിലീപിന് വൈരാഗ്യമുണ്ട് എന്നുള്ളതുമാണ് ഇവരൊക്കെ മൊഴി. എന്തായാലും ഇങ്ങനൊരു നശൂലം പിടിച്ച സാധനത്തിനെ തലേന്ന് ഒഴിവാക്കി കൊടുത്ത അതിജീവിതനോട് ദിലീപിന് വൈരാഗ്യം ഉണ്ടാവില്ല എന്നുള്ളത് മാത്രമല്ല, തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുണ്ടാവാനേ സാധ്യതയുള്ളൂ. അടുത്ത സാക്ഷി വേറെ ആരുമല്ല, മഹാനായ നമ്മളെ ലാലേട്ടനാണ്. ലാലേട്ടന്റെ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പീഡിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് കൊടുത്തയച്ചിട്ടുള്ളത് ലാലേട്ടന്റെ സ്വന്തം കാറാണ്. ഡ്രൈവർ മാർട്ടിൻ ലാലേട്ടന്റെ സ്വന്തം ഡ്രൈവറാണ്. പൾസർ സുനി അതും ലാലേട്ടന്റെ സ്വന്തം ഡ്രൈവറാണ്. ഈ അക്രമത്തിന് ശേഷം അതിജീവിത നേരെ പോയിട്ടുള്ളതും ലാലേട്ടന്റെ വീട്ടിലേക്കാണ്. പൾസർ സുനിനെ ഫോൺ വിളിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള സൂചന കൊടുത്തിട്ടുള്ള നമ്മളെ ആന്റോ ജോസഫ്. അക്രമം നടന്ന് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ലാലേട്ടന്റെ വീട്ടിലേക്ക് ഓടിയെത്തിയിട്ടുള്ള പ്രമുഖന്മാരിലെ പ്രധാനിയാണ് ആന്റോ ജോസഫ് എന്ന് പറയുന്നത്. ദിലീപിന്റെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ആന്റോ ജോസഫിന്റെ മൊഴി ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. സംഭവം നടന്ന അന്ന് പൾസർ സുനിനെ മാത്രമല്ല ദിലീപിനെ നിരന്തരം വിളിച്ചു. ദിലീപിന്റെ ഫോൺ ഓഫായിരുന്നു. രാവിലെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ ദിലീപ് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ദിലീപിന്റെ മൊഴി ആന്റോ ജോസഫ് വിളിച്ചു പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞെന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തത് എന്തിനാണെന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ചോദ്യം. തെളിവൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയതൊക്കെ തെളിവാക്കാന്ന് പറഞ്ഞ പോലെ പൾസർ സുനിയും ദിലീപുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടോ ഫോൺ ചെയ്തതായിട്ടോ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഫോൺ ചെയ്തിട്ട് പൾസർ സുനിക്ക് രക്ഷപ്പെടാൻ അവസരം ഒരുക്കി കൊടുത്ത ചങ്ങാതിനെ സാക്ഷിയാക്കുകയാണ്. ഈ ചങ്ങാതി ദിലീപിനെ വിളിച്ചത് ദിലീപിനെതിരെയുള്ള തെളിവാക്കുകയാണ്. ഇതെന്താ അത് വെള്ളരിക്കാ പട്ടണം? ഇനിയാണ് പ്രധാനപ്പെട്ട രണ്ട് സാക്ഷികൾ. അതിൽ ആദ്യത്തെ ആളെന്ന് പറയുന്നത് honeybee ടു സിനിമന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ അനൂപ് വേണുഗോപാലാണ്. നടി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വിവരം നടി വരുന്നതിന്റെ തലേ ദിവസം തന്നെ അറിയാവുന്ന അനൂപാണ് നാല് മണിക്ക് മനോജിനെ വിളിച്ചിട്ട് വണ്ടി ഏർപ്പാടാക്കുന്നത്. മനോജാണ് നാലര ആകുമ്പോഴേക്ക് ഡ്രൈവർ മാർട്ടിനെ കൂട്ടിയിട്ട് വണ്ടി അയക്കുന്നത്. നടി അവിടെ എത്തിയ ഉടനെ തന്നെ അനൂപ് വേണുഗോപാലും ലാലിന്റെ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത്. അനൂപ് വേണുഗോപാലിന്റെ തുടക്കം ലാൽ സംവിധാനം ചെയ്ത് ദിലീപും ലാലും ഒരുമിച്ച് അഭിനയിച്ച കിങ് ലെയർ എന്ന് പറഞ്ഞ സിനിമയിലെ ക്രിയേറ്റീവ് ഡയറക്ടർ ആയിക്കൊണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയിട്ടുള്ള സുനാമി എന്ന് പറഞ്ഞ സിനിമയിലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിരുന്നു. ഈ സുനാമി എന്ന് പറഞ്ഞ സിനിമ നിർമ്മിച്ചത് ലാലിന്റെ മരുമോനായിട്ടുള്ള അലൻ ആന്റണിയും സംവിധാനം ചെയ്തത് ജീൻ പോൾ ലാലുവായിരുന്നു. കഥ എഴുതിയത് ലാലും പ്രധാന വേഷത്തിൽ ലാലിന്റെ പെങ്ങളമോനായിട്ടുള്ള ബാലു വർഗീസും ഒക്കെ ഉണ്ടായിരുന്നു. മറ്റൊരു പടം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയിട്ടുള്ള നടികർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ആ സിനിമ സംവിധാനം ചെയ്തതും ജീൻ പോൾ ലാലായിരുന്നു. അലൻ ആന്റണിയും അനൂപ് വേണുഗോപാലും സഹനിർമ്മാതാക്കളായിരുന്നു. അതിജീവിതയും ഈ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട് എന്നുള്ളതാണ് നടികർ എന്ന് പറഞ്ഞ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത സാക്ഷി എന്ന് പറയുന്നത് അനിരുദ്ധ് സന്തോഷ്. honeybee ആദ്യത്തെ പാർട്ടിലും രണ്ടാമത്തെ പാർട്ടിലും ഒക്കെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു അനിരുദ്ധ് സന്തോഷ്. ലാൽ സംവിധാനം ചെയ്ത കിങ് ലെയർ, ലാലിന്റെ മോൻ ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസ്, അനൂപ് വേണുഗോപാൽ നിർമ്മിച്ചിട്ടുള്ള ആസിഫ് അലി ചിത്രം അണ്ടർവേൾഡ്, അതിജീവിത പ്രധാന വേഷത്തിലെത്തിയ നടികരിലൊക്കെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അനൂപ് വേണുഗോപാലിനെ കുറിച്ചും അനിരുദ്ധ് സന്തോഷിനെ കുറിച്ചും ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനുള്ള കാരണം വേറൊന്നുമില്ല. ഇവർ രണ്ടാളും സാക്ഷികളായിട്ടുള്ള നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep അറസ്റ്റിലാവുന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തഞ്ചിന് തനിക്കെതിരെ നടന്ന ലൈംഗികാതിക്രമങ്ങളും മറ്റൊക്കെ പരാമർശിച്ചുകൊണ്ട് മറ്റൊരു നടിയുടെ പരാതിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുണ്ടായി. നടി ആക്രമിക്കപ്പെട്ടതായിട്ട് ബന്ധപ്പെട്ട് വിവാദമായിട്ടുള്ള honeybee ടു എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച ഒരു ജൂനിയർ നടിയായിരുന്നു പരാതിക്കാരി. രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം ഒരൊറ്റ സീനിൽ അഭിനയിക്കാനെന്ന് പറഞ്ഞ് അമ്പതിനായിരം രൂപ പ്രതിഫലം പറഞ്ഞുറപ്പിച്ച് വിളിച്ചു വരുത്തിയ ശേഷം അപമര്യാദയായിട്ട് പെരുമാറുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും അശ്ലീലരംഗം അഭിനയിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അവരുടെ ബോഡി ഡബിൾ ഉപയോഗിച്ച് മോശമായി ചിത്രീകരിച്ചെന്നും പ്രതിഫലം നൽകാതെ കബളിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. ജീൻ പോൾ ലാലും ശ്രീനാഥ് ഭാസിയും മറ്റു രണ്ടുപേരുമാണ് പ്രതികളെന്നായിരുന്നു പരാമർശിക്കപ്പെട്ടത്. അതിജീവിതയുടെ കേസിലെ സാക്ഷികളായ അനൂപ് വേണുഗോപാലും അനിരുദ്ധ സന്തോഷമായിരുന്നു ആ മറ്റു രണ്ടുപേർ. honeybee ടു സിനിമ കണ്ടവർക്കറിയാം, ബോഡി ഡബിൾ ഉപയോഗിക്കേണ്ട തരത്തിലുള്ള രംഗങ്ങളൊന്നും ആ സിനിമയിലില്ല. ഒരൊറ്റ ദിവസത്തെ അഭിനയത്തിന് അല്ലെങ്കിൽ ഒരു സീനിലെ അഭിനയത്തിന് വേണ്ടിയിട്ട് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് അമ്പതിനായിരം റുപ്യ പ്രതിഫലം പറഞ്ഞ് ഉറപ്പിച്ചു എന്നുള്ളതും വിശ്വസിക്കാൻ ലേശം പ്രയാസമുള്ള കാര്യമാണ്. ലാലിനെയും കൂട്ടരെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന എന്തോ ഒരു കാര്യം ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ട് എന്നുള്ളത് പറയാതെ പറയുന്ന ഭീഷണി പോലെയാണ് എനിക്ക് ആ വാർത്ത കേട്ട സമയത്ത് തോന്നിയത്. ആ സംശയത്തിനെ ശരിവെക്കുന്ന രീതിയിലാണ് ലാലിന്റെ പ്രതികരണം.
ഈ honeybee ടു എന്ന് പറയുന്ന പടത്തിൽ ഒറ്റ സീനിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വന്നൊരു കുട്ടിയാണ്, ചെറിയ വേഷത്തിന്. അപ്പോൾ അമ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു സീനിൽ അഭിനയിക്കാൻ ഒരു ദിവസത്തേക്ക് അമ്പതിനായിരം റുപ്യ കൊടുക്കണം. നിങ്ങൾ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്കും ലീഡ് ആർട്ടിസ്റ്റുകൾക്കും ഒക്കെ എത്രയ്ക്കും കൊടുക്കുന്നുണ്ടാവുക?
ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് സീനിയറായിട്ടുള്ള സീൻ എടുത്തു. പിറ്റേ ദിവസം കാലത്ത് ബാസിയായിട്ട് കോറിഡോറിലൊരു സീൻ എടുക്കാനുണ്ടായിരുന്നു. അവളെ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ പറഞ്ഞു, ഇല്ല ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ തന്നെ ഇത്തിരി ദേഷ്യത്തിലായിരുന്നു, കാരണം ഇവളുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു.
വളരെ മോശം പെർഫോമൻസ് ഉള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ നിങ്ങൾ വിളിച്ചു വരുത്തി. ആദ്യത്തെ ദിവസം അഭിനയിപ്പിച്ചപ്പോൾ തന്നെ മോശമാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ നിങ്ങൾ വേറെ ആളെ വിളിക്കണ്ടേ?
ഞാൻ പറഞ്ഞ കംഫർട്ടബിൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും കുറേ ഡയലോഗ് പോർഷൻസ് ഒക്കെ എടുക്കാണ്ട് ഞാൻ ആ പോർഷൻസ് മൊത്തം സീനിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വേറെ കുട്ടിയെ ഡ്രസ്സ് ഇടിച്ച് തിരിച്ചു നിർത്തിയിട്ട് ഷോർട്ട് എടുത്തിട്ട് സീൻ അവസാനിപ്പിക്കുന്നത്. കാരണം പൈസ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു പൈസ കൊടുക്കണമെന്ന്. സീൻ കംപ്ലീറ്റ് ചെയ്യാണ്ട് പോയിട്ട് ഇനിയിപ്പോൾ പൈസ കൊടുക്കേണ്ട കാര്യം കൊടുക്കണ്ടെന്ന്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു വക്കീൽ നോട്ടീസ് വരുന്നത്. വക്കീൽ നോട്ടീസ് വന്ന് നമ്മളതിന് മറുപടി അയക്കുകയും ചെയ്തായിരുന്നു.
ആ, എൻ്റെ ലാലേട്ട, അത് വല്ലാത്തൊരു ഇടങ്ങേറിൻ്റെ കൊടിയായിപ്പോലെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക നമ്മള്?
ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ എന്നിട്ട് പറഞ്ഞു, വേണമെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപ വേണമെങ്കിൽ കൊടുത്തേക്കൂ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ
അമ്പതിനായിരം റുപ്യ പറഞ്ഞ് ഉറപ്പിച്ച് വരുത്തിയ നടിനെ പൈസ കൊടുക്കാണ്ട് വിട്ട് ലാസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് ഇരുപത്തഞ്ചല്ല ഇനിയിപ്പോൾ അമ്പത് വേണമെങ്കിലും കൊടുത്തേക്കുന്നുള്ളത്. എന്ത് വർത്താനം എൻ്റെ ലാലേട്ട, ഒരുമാതിരി ചെറ്റ വർത്താനായി പോയല്ലത്.
പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം തരണം, പിന്നെ ജീനും അനൂപും ടി വിയിൽ വന്നിരുന്ന് മാപ്പ് പറയാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി പള്ളി പറഞ്ഞാൽ മതി, കാരണം പൈസ കൊടുക്കാൻ ഉദ്ദേശമില്ല, കേസാണെങ്കിൽ കേസ് പോട്ടെ, കുഴപ്പമില്ല. ഇതാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്.
അതൊരു അന്തസ്സുള്ള തറവാട്ട് പറഞ്ഞ വർത്താനാണ്. പത്ത് ലക്ഷം ഉറുപ്പ്യൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനൊന്നും പറ്റില്ല. കേസോ തേങ്ങന്റെ കൊല എന്തായിട്ട് വേണമെങ്കിലും പോയിക്കോട്ടെ, നമുക്ക് എന്താ പോലെ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിക്കണല്ലേ, നമ്മൾ പേടിക്കേണ്ട ആവശ്യമുള്ളൂ അല്ലേ? പക്ഷെ നിങ്ങളെ മൊത്തം എന്തോ ഒരു ബേജാറുള്ള പോലെ.
പിന്നെ ഈ സമയത്ത് ഈ പറഞ്ഞ പോലെ നനഞ്ഞിടത്ത് കുഴിക്കുക എന്ന് പറഞ്ഞ പോലെ ഈ ഒരു അവസ്ഥയിൽ എന്ത് പറഞ്ഞാലും അത് വലിയ പ്രശ്നമായിരിക്കും, അത് ഏറ്റെടുക്കും എന്നുള്ള തോന്നൽ കൊണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതങ്ങനെ നടക്കട്ടെ.
നനഞ്ഞിടം നോക്കി കുഴിക്കുക എന്ന് പറയുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഇതിന് മാത്രം നനയാൻ മാത്രം എന്താണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്? ശരിക്കും എന്താ കാര്യങ്ങൾ തുറന്നു പറയും.
അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടല്ല പത്ത് ലക്ഷം രൂപ ചോദിച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയും പിന്നെ മാപ്പും പറയണമെന്നൊക്കെ. ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സീനിൽ അഭിനയിക്കാൻ വന്ന ഒരു കുട്ടിക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ പിന്നെ സിനിമ അവിടെ പോകുന്നത്.
വല്ലാത്തൊരു പെണ്ണല്ലേ അല്ലേ? പത്ത് ലക്ഷം ഉറുപ്പ്യം വേണം പോലും മാപ്പും പറയണം പോലും. കോപ്പ് പറയും ലാലേട്ടൻ അന്തസ്സുള്ള തറവാട്ട് പറഞ്ഞ ആളാ, പിന്നെ കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ കൊടുക്കാത്തൊരു മനുഷ്യനാ, പിന്നെ മൂപ്പര് എങ്ങനെ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുക്കുക? ഇങ്ങനെയൊക്കെ ധൈര്യസമേതം പറയുമ്പോൾ നിങ്ങളെ ഉള്ളിലെന്തോ ഒരു ഒരു ചെറിയൊരു ബേജാറുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
എനിക്ക് വേണ്ടി ഇപ്പൊ ഇപ്പൊ ഈ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നല്ലോ. അപ്പൊ ഈ സ്ത്രീകളുടെ പുറകിൽ ഒരുപാട് ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സെൻസേഷനാവും, പീഡിപ്പിച്ചു എന്നോ ഉപദ്രവിച്ചു എന്നോ അശ്ലീല ചൊവ്വയിൽ സംസാരിച്ചു എന്നൊക്കെ.
അതൊന്നല്ല പ്രശ്നം. എനിക്ക് തോന്നുന്നത് ഈ ദിലീപിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു ഒരു ബേജാറ് നിങ്ങളുടെ ഉള്ളിൽ ഇവിടെ ഉണ്ടോ?
പഴയ നടിയുടെ പ്രശ്നം ഉണ്ടായപ്പോഴും ഞാൻ പറഞ്ഞതിന്റെ പുറകിൽ ഗൂഢാലോചന ഗൂഢ ഗൂഢാലോചന ഗൂഢാലോചന ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പറഞ്ഞത്. കാരണം വെച്ചാൽ സിനിമാക്കാരുടെ ഒരു കഥയായതുകൊണ്ട് ഒരു വലിയ ക്ലൈമാക്സ് വേണമെന്ന് കരുതിയിട്ട് ആളുകൾ അങ്ങനെ പ്രതീക്ഷിച്ചു പോയി, അല്ലെങ്കിൽ ചാനലുകാർ പ്രതീക്ഷിച്ചു പോയി എന്നൊക്കെ ഞാനും കരുതിയിരുന്നത്. പക്ഷെ പിന്നീട് അറിഞ്ഞു അതിന്റെ പുറകിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു.
ആക്രമിക്കപ്പെടുന്ന സമയത്ത് തന്നെ നടിക്ക് ദിലീപാണോ ഗൂഢാലോചന നടത്തിയെന്നുള്ള സംശയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഓളോളെ കസിനെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഈ ഗൂഢാലോചനയുടെ കാര്യം ലാസ്റ്റ് സമയത്താണ് അറിയണമെന്ന് ആലോചിക്കുന്ന സമയത്ത് വല്ലാത്തൊരു വിഷമം തന്നെ.
പിന്നല്ല, അത് ഇതിനൊക്കെ പേടിച്ചിട്ട് പൈസ കൊടുത്തിട്ട് ഒതുക്കാന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്നത് അക്രമമായിരിക്കും. അക്രമം പഴയ കേസൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് ഇങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും ഇതിന് ചൂടുണ്ടാകണമെന്നില്ല. അപ്പോൾ നല്ല സമയമാണ് എന്ന് കണ്ടിട്ട് തന്നെയായിരിക്കും.
അതെന്താ നിങ്ങൾ നടിൻ്റെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ ബന്ധിപ്പിക്കുന്നത്? നടിൻ്റെ കേസുള്ള കാര്യമല്ലേ? നിങ്ങൾ സത്യത്തിന്റെ കൂടെ നിലപാടോട് കൂടി നിന്ന ആളല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇത്രയും കാലം സത്യത്തിന്റെ കൂടെ നിന്ന ജനങ്ങൾ നിങ്ങൾക്കെതിരെ ഒരു വിവാദം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കെതിരെ തിരിയുന്നുള്ളത്? കാര്യം എന്തായാലും നിങ്ങൾ കൃത്യമായിട്ട് തുറന്നു പറയും, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആദ്യം പറഞ്ഞത് ആഭാസകരമായ ഡ്രസ്സ് ഇടാൻ പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനകത്തൊരു ആഭാസകരമായ ഡ്രസ്സുമില്ല, ആ പടത്തിലേ ഇല്ല. മാത്രമല്ല യു സർട്ടിഫിക്കറ്റ് കിട്ടിയ പടമാണ്, അതിനകത്ത് അങ്ങനെ അശ്ലീല സംഭാഷണങ്ങളുമില്ല.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ സിനിമയിൽ ഒരിക്കലും അങ്ങനെ ഒരു ബോഡി ഡബിളിന്റെ ഒരു ആവശ്യം വരുന്നില്ല, അങ്ങനെ ഒരു സീന് ആ സിനിമയിലില്ല. പിന്നെ ബോഡി ഡബിളിന്റെ ആവശ്യം വരുന്നത് ആ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം കാറിനകത്ത് വെച്ച് പീഡിപ്പിക്കപ്പെടുന്ന ഒരു രംഗമുണ്ട്. അത്തരം രംഗങ്ങളിൽ ആ നടിയെ കൊണ്ട് നിങ്ങൾ അഭിനയിപ്പിച്ചോ എന്നുള്ളൊരു സംശയത്തിലേക്കാണ് ഞാൻ പോണത്. അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ വ്യാജമെന്ന് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ഒരിക്കലും സെറ്റിൽമെന്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുള്ള ലാലേട്ടൻ ആ പരാതിക്കാരിയുമായിട്ട് ഒത്തുതീർപ്പിലെത്തി കേസ് പിൻവലിപ്പിച്ചത് എന്തിനാണ്?
മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം എറണാകുളം അഡീഷണൽ ജില്ലാ കോടതി ഒന്നിൽ നടക്കുന്നതിനിടെയാണ് പരാതി പിൻവലിക്കാൻ താൽപര്യമറിയിച്ചുകൊണ്ടുള്ള പരാതിക്കാരിയുടെ സത്യവാങ്മൂലം ജീൻ പോളിന്റെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചത്. കേസുമായി മുന്നോട്ട് പോകാൻ താൽപര്യമില്ലെന്നും മധ്യസ്ഥ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടെന്നും നടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു.
പിന്നല്ല, അത് ഇതിനൊക്കെ പേടിച്ചിട്ട് പൈസ കൊടുത്തിട്ട് ഒതുക്കാന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്നത് അക്രമമായിരിക്കും. അക്രമം.
നിങ്ങളെ സുഹൃത്തായ അതിജീവിത നിങ്ങളുടെ കാറിൽ വെച്ച് നിങ്ങളുടെ സ്വന്തം ഡ്രൈവർമാരാൽ പീഡിപ്പിക്കപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്ത് തന്നെ കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പഞ്ചായത്തിൽ പോലും dileep എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയില്ലായിരുന്നു. അതിജീവിത പീഡിപ്പിക്കപ്പെടുന്നതിനും മാസങ്ങൾക്ക് മുമ്പ് അതേ സിനിമയുടെ നിങ്ങളുടെ സെറ്റിൽ വെച്ചിട്ട് മറ്റൊരു നടിക്ക് ദുരനുഭവം ഉണ്ടായ സമയത്ത് പരാതിയിൽ പറഞ്ഞ ആളുകളെല്ലാം തന്നെ ആ നടിയുമായി സമ്പർക്കത്തിലുണ്ടായിരുന്നു, അവരൊരുമിച്ചുണ്ടായിരുന്നു. ആ സമയത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് പെൺകുട്ടി പരാതി കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ ചിക്ലി കൊടുത്തിട്ട് സെറ്റിലാക്കി. അതേ പീഡനക്കേസിലെ പ്രതികളായിട്ടുള്ള അതേ ആളുകൾ തന്നെ നിങ്ങൾ പൊക്കിക്കൊണ്ടുവന്ന അതിജീവിതക്ക് വേണ്ടി സാക്ഷി പറയാൻ കോടതിയിലും പോയി. ഇത്രയൊക്കെ യാഥാർത്ഥ്യങ്ങൾ ഈ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കിയിട്ടുള്ള ഇവരൊക്കെ തന്നെ തുറന്നു പറയാണ്. എന്നിട്ടും പൊതുസമൂഹത്തിന് യഥാർത്ഥ കുറ്റവാളി ആരാണ്, യഥാർത്ഥ നിരപരാധി ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.